ഹലോ ഫ്രണ്ട്സ്, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും മിസ്റ്റിക് വേൾഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2023-ന്റെ അവസാന നാളുകളിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ. 2024-ൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന ആകാംക്ഷ മിക്കപേരുടെ ഉള്ളിലുണ്ടാകും അല്ലേ? ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കടന്നെത്തുന്ന 2024 എന്ന വർഷത്തെ സംബന്ധിച്ചിട്ടുള്ള ചില പ്രവചനങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. 16-ാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് പ്രവാചകനും തത്വചിന്തകനും ഫാർമസിസ്റ്റുമായിരുന്ന നോസ്ട്രാഡാമസിന്റെ പ്രവചനങ്ങൾ വളരെ പ്രസിദ്ധമാണ്. പ്രവചനങ്ങൾ അഥവാ the prophecies എന്ന പേരിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനായത്. ഭാവിയിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളാണ് ഈ പുസ്തകത്തിൽ. ജർമ്മനിയിലെ ഹിറ്റ്ലറുടെ ഉദയവും അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകവും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗമനവും അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. 2024-നെ സംബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ കൗതുകകരമായ ചില പ്രവചനങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ഹാരി രാജകുമാരൻ രാജാവാകും. അതെ, ബ്രിട്ടനിലെ ഹാരി രാജകുമാരൻ രാജാവായി മാറുമെന്നുള്ളതാണ് 2024-നെ സംബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ പ്രവചനം. അദ്ദേഹത്തിന്റെ കിങ് ഓഫ് ഐൽ എന്ന പുസ്തകത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതേസമയം ചാൾസ് മൂന്നാമൻ രാജാവിനെ കുറിച്ചാണ് ഇക്കാര്യം പറയുന്നതെന്നും ചിലർ കരുതുന്നുണ്ട്. ഉടൻ, അതായത് വിനാശകരമായ ഒരു യുദ്ധത്തിന് ശേഷം ഒരു പുതിയ രാജാവ് കിരീടധാരണം ചെയ്യും. രാജാവിന്റെ ഭരണം ഭൂമിയെ ഏറെ നാൾ സന്തോഷിപ്പിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. തനിക്കും ഭാര്യയ്ക്കുമെതിരെയുള്ള നിരന്തരമായ ആക്രമണങ്ങൾക്ക് വിധേയനായിക്കൊണ്ടിരിക്കുന്ന ചാൾസ് മൂന്നാമൻ രാജാവ് ഉടൻ സ്ഥാനമൊഴിഞ്ഞേക്കുമെന്നും വില്യമിന് പകരം ഹാരി അദ്ദേഹത്തിന് പകരക്കാരനാകുമെന്നുമാണ് ബ്രിട്ടീഷ് എഴുത്തുകാരനും നോസ്ട്രാഡാമസിന്റെ കൃതികളുടെ നിരൂപകനുമായ മരിയോ റീഡിംഗ് ചൂണ്ടിക്കാട്ടുന്നത്. കാലാവസ്ഥാ ദുരന്തങ്ങളും അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളിലുണ്ട്. വർദ്ധിച്ചു വരുന്ന കാട്ടുതീയും സർവ്വ റെക്കോർഡുകളും മറികടക്കുന്ന താപനില വർധനവും കാരണം കാലാവസ്ഥാ ദുരന്തത്തിന് നാം സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. വരണ്ട ഭൂമി കൂടുതൽ വരളും, അതിനിടയിൽ വലിയ വെള്ളപ്പൊക്കവും ഉണ്ടാകും എന്ന പ്രവചനം കാലാവസ്ഥാ ദുരന്തത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കൊപ്പം ആഗോളതലത്തിൽ പട്ടിണി ഉണ്ടാകുമെന്നുള്ള കാര്യവും അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളിലുണ്ടെന്നാണ് ചിലർ പറയുന്നത്. പകർച്ചവ്യാധിയുടെ വ്യാപനം കാരണം വലിയ ക്ഷാമം ഉണ്ടാകും എന്നാണ് നോസ്ട്രാഡാമസ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവചനമനുസരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പകരം മറ്റൊരു മാർപ്പാപ്പ ഉടൻ വന്നേക്കാമെന്നാണ് പലരും കരുതുന്നത്. വളരെ പ്രായമായ ഒരു പുരോഹിതന്റെ മരണശേഷം വളരെ കാലം സിംഹാസനത്തിലിരിക്കുന്ന പ്രായം കുറഞ്ഞ ഒരു റോമൻ തിരഞ്ഞെടുക്കപ്പെടും എന്നാണ് അദ്ദേഹം തന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. തന്റെ 87-ാം ജന്മദിനത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വഷളായിരുന്നു. പനിബാധയും ശ്വാസകോശത്തിലെ നീർക്കെട്ടും ശ്വാസതടസ്സവും കാരണം മാർപ്പാപ്പയ്ക്ക് ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ സമ്മേളനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടിയും വന്നിരുന്നു.
ചൈന യുദ്ധത്തിലേക്ക് പ്രവേശിക്കുമെന്നുള്ള പ്രവചനവും അദ്ദേഹം നടത്തിയിരുന്നുവെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. കരയുദ്ധങ്ങളും കടൽ യുദ്ധങ്ങളും വർദ്ധിക്കും. കൂടാതെ ചുവന്ന ശത്രു ഭയത്താൽ വിളറുകയും വിശാലമായ സമുദ്രത്തെ ഭയപ്പെടുത്തുകയും ചെയ്യും എന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ചൈനയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന ചുവപ്പ് നിറം ചൈനയെയും അതിന്റെ ചുവന്ന പതാകയുമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം കടൽ യുദ്ധം എന്നുള്ളത് തായ്വാനും ചൈനയുമായുള്ള സംഘർഷത്തെ അർത്ഥമാക്കുന്നതാണെന്നും കരുതപ്പെടുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാവികസേന സ്ഥിതി ചെയ്യുന്നത് ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങിലാണെന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാര്യം എന്തൊക്കെ തന്നെ ആയാലും 2023 സംബന്ധിക്കുന്ന അദ്ദേഹത്തിന്റെ പല ഭയാനകമായ പ്രവചനങ്ങളും ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല എന്നതാണ് വസ്തുത. ഇനി നമുക്ക് പ്രശസ്തമായ ബാബ വാങ്കയുടെ പ്രവചനങ്ങളെക്കുറിച്ച് നോക്കാം. ബാബ വാങ്കയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് പ്രവചനം എന്ന വാക്കാണ് വരുന്നതെങ്കിൽ അത്ഭുതപ്പെടാനാകില്ല. കാരണം അവർ നടത്തിയ പ്രവചനങ്ങൾ അവരുടെ മരണശേഷവും ലോകം ശ്രദ്ധയോടെ കേൾക്കുന്നു. 1911 ജനിച്ച ബാബ വാങ്ക 1996 മരിച്ചത്. അമാനുഷികവും അതീന്ദ്രിയവുമായ കഴിവുകൾ അവർക്കുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ബാബ വാങ്കയ്ക്ക് ഇന്ന് ധാരാളം അനുയായികളുണ്ട്. എല്ലാ വർഷവും അവസാനമാവുമ്പോൾ വരാനിരിക്കുന്ന വർഷത്തെക്കുറിച്ച് വാങ്ക നടത്തിയ പ്രവചനങ്ങൾ എന്ന പേരിൽ പ്രവചനങ്ങൾ എത്താറുണ്ട്. എന്നാൽ ആരാണ് ഇതിനു പിന്നിലെന്ന സത്യം കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വാങ്ക മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലാണ് എന്നതാണ് മറ്റൊരു സത്യം. ഡയാന രാജകുമാരിയുടെ മരണം, ബ്രെക്സിറ്റ് തുടങ്ങി പല പ്രവചനങ്ങളും അവർ നടത്തിയിട്ടുള്ളതായി പറയപ്പെടുന്നു. 2024 കുറിച്ച് ബാബ വാങ്ക നടത്തിയിട്ടുള്ള പ്രവചനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിന് നേരെ വധശ്രമം ഉണ്ടാകുമെന്നുള്ളതാണ് 2024 കുറിച്ച് ബാബ വാങ്ക നടത്തിയ പ്രവചനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു റഷ്യൻ പൗരൻ തന്നെയായിരിക്കും പുടിന് എതിരെ വധശ്രമം നടത്തുക എന്നതാണ് വാങ്കയുടെ പ്രവചനത്തിൽ പറയുന്നത്. യൂറോപ്പിലെ തീവ്രവാദമാണ് വാങ്കയുടെ പ്രവചനങ്ങളിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 2024 യൂറോപ്പിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുമെന്നാണ് അവരുടെ പ്രവചനത്തിൽ പറയുന്നത്. ഒരു വലിയ രാജ്യം ബയോളജിക്കൽ വെപ്പൺ ഉപയോഗിക്കുമെന്നും പ്രവചനത്തിൽ പറയുന്നു. പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു വർഷമായിരിക്കും 2024 എന്നാണ് വാങ്ക പ്രവചിക്കുന്നത്. അതിതീവ്രവും കഠിനവുമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകും. ആഗോളതലത്തിൽ വലിയ സാമ്പത്തിക പിരിമുറുക്കവും വാങ്ക പ്രവചിക്കുന്നു. കടക്കെണിയുടെ വർധനവും രാഷ്ട്രങ്ങൾക്കിടയിലെ സംഘർഷങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണമാകും. ദേശീയ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിധത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകും. എന്നാൽ ചില ശുഭകരമായ കാര്യങ്ങളും വാങ്കയുടെ പ്രവചനത്തിലുണ്ട്. മനുഷ്യരാശിയെ തന്നെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്ന രണ്ട് രോഗാവസ്ഥകളാണ് അൽഷിമേഴ്സും ക്യാൻസറും. ഈ രണ്ട് രോഗങ്ങൾക്കും 2024 പുതിയ ചികിത്സാ രീതികൾ കണ്ടെത്തും. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് മേഖലയിൽ വലിയ വളർച്ച സംഭവിക്കും. AI വിപ്ലവത്തെ അത് കൂടുതൽ സ്വാധീനിക്കും. ഏതായാലും മലനിരകളിൽ താമസിച്ചിരുന്ന ബാബ വാങ്ക ആധുനിക സാങ്കേതിക വിദ്യയെക്കുറിച്ച് നടത്തിയ പ്രവചനങ്ങൾ അതിശയകരമെന്നേ പറയാൻ സാധിക്കൂ. മറ്റൊരു പ്രധാനപ്പെട്ട വാങ്ക പ്രവചനങ്ങളിൽ ഒന്ന് ലാബുകളിൽ മനുഷ്യർ ജനിക്കുമെന്നുള്ളതാണ്. ഇതുകൊണ്ട് അവർ എന്താണ് കൃത്യമായി ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ല.
ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ലാബിൽ വെച്ച് ജനിതക തരത്തിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യയാണോ വാങ്ക ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ല. മരണത്തിന് ശേഷവും കൂടുതൽ ശക്തിയായി കരുത്തോടെ വാങ്കയുടെ പ്രവചനങ്ങൾ നിലകൊള്ളുന്നു. ബാബ വാങ്കയുടെയും നോസ്ട്രാഡാമസിന്റെയും 2024-നെ സംബന്ധിച്ചിട്ടുള്ള പ്രവചനങ്ങളിൽ ഏതൊക്കെ പ്രവചനങ്ങളാണ് സത്യമാകാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത്തരത്തിലുള്ള വിഷയങ്ങളും വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം Abitha Jose സൈനിങ് ഓഫ്.